ഡി ആർ എസ് മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ഒരുപാട് കാത്തിരുന്ന, അതായത് ഏകദേശം നമ്മളൊരു ഒമ്പത് മാസക്കാലത്തോളം നമ്മൾ ഈ ഒ ഡി ഐ ക്രിക്കറ്റ് അമ്പത് ഓവർ മത്സരങ്ങൾ നമ്മൾ കളിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് മാത്രമല്ല, നമ്മളുടെ ഈ ഒരു Rohith ശർമ്മയും അതുപോലെ തന്നെ വിരാട് kohli യും തുട മുതലായിട്ടുള്ള വമ്പ താരങ്ങളൊക്കെയും ഈ പറയുന്ന പോലെ തിരിച്ചു വരുന്നൊരു മത്സരമാണ്. അതായത് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അവര് ടെസ്റ്റ് മത്സരങ്ങളിൽ മാത്രമേ അവരെ നമ്മൾ കണ്ടിട്ടുള്ളൂ. നിശ്ചിത ഓവർ മത്സരങ്ങളിലൊന്നും നിശ്ചിത ഓവർ മത്സരങ്ങളില്ലായിരുന്നു, ടി ട്വന്റി മാത്രമാണ്. അതിന് നമുക്ക് വേറൊരു ടീം തന്നെയുണ്ട്. അപ്പം ഇവരെയൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നൊരു മത്സരം ആയിരുന്നു. അത് മാത്രമല്ല, ചാമ്പ്യൻസ് ട്രോഫി ഈ പറയുന്ന പോലെ വരാനിരിക്കുന്നു. അപ്പം അതിന്റെ സെയിം ആയിട്ടുള്ളൊരു പ്ലേയിങ് ഇലവനും അല്ലെങ്കിൽ സ്ക്വാഡിനെയൊക്കെ തന്നെയാണ് ഇംഗ്ലണ്ട് ഇംഗ്ലണ്ടുമായിട്ടുള്ളൊരു ഈ ഒരു സീരീസിലേക്കും അയച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ പ്രധാ പ്രാധാന്യത്തോടെ നോക്കി കാണുന്ന ഒരു മത്സരം തന്നെയായിരുന്നു ഇത്. അപ്പൊ അങ്ങനെ ഈ മത്സരം തുടങ്ങി. ഈ പറയുന്ന പോലെ ശരിക്കും പറഞ്ഞാൽ വളരെ വളരെ എനിക്ക് പ്രതീക്ഷയില്ലാത്ത എന്താ പറയുന്ന ഒരു ടീം തന്നെയായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഈ സമീപകാലത്ത് നമ്മുടെ Rohith ശർമ്മയുടെ, വിരാട് kohli, അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ ഗില്ല് തുടങ്ങിയവരുടെ ബാറ്റിങ്, ശ്രേയസ് അയ്യർ, ഇവരുടെയൊക്കെ ബാറ്റിംഗ് എന്ന് പറയുന്ന പറഞ്ഞാൽ ഈ പറയുന്ന പോലെ ഒരു ഭയങ്കര ഭയങ്കരമായിട്ടുള്ളൊരു ഫോം ഔട്ടിൽ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ടീമിനെ വെച്ചിട്ട് എങ്ങനെ കളി ജയിക്കുമോ ഇല്ലയോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു ഫ്ലോപ്പ് ആകുമോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, തീർച്ചയായിട്ടും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ഒരു പ്ലേയേഴ്സ് ഒക്കെയും അതിനെ ഇപ്പൊ നമുക്കറിയാം വിരാട് kohli ക്കും ഈ പറയുന്ന പോലെ മുട്ടിന് ഒരു പരിക്കേറ്റത് കൊണ്ട് തന്നെ, ചെറിയ പരിക്കാണെന്ന് തോന്നുന്നു, അതുകൊണ്ട് തന്നെ ഈ ആദ്യ മത്സരത്തിൽ കളിക്കാൻ ഇറങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കളി കാണാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും Rohith ശർമ്മയുടെ ഇതുപോലെ നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷേ വീണ്ടും നമ്മളെയൊക്കെ നിരാശപ്പെടുത്തുന്ന പോലെ ഉള്ളൊരു പ്രകടനമായിരുന്നു Rohith ശർമ്മയുടെ ഭാഗത്തു നിന്നും. എന്താ പറയുക, രണ്ട് റൺ എടുത്ത് വീണ്ടും പുറത്തായി പോയി. അപ്പം Rohith ശർമ്മയും കൂടെ ഒന്ന് ബെറ്ററായി വന്നു കഴിഞ്ഞാൽ, ജയ്സ്വാൾ അപ്പോഴും ഒരു നല്ല കുറച്ച് ഇന്റന്റുകൾ കാണിച്ചിട്ടുണ്ട്, ഒന്ന് രണ്ട് നല്ല ബൗണ്ടറികളൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പൊ പോലും അത്രയും നല്ലതാണെന്ന് പറയുന്നില്ല, എന്നാൽ ഒട്ടും മോശമല്ല എന്നുള്ള രീതിയിൽ. അപ്പൊ ജയ്സ്വാൾ ഒരു ടച്ചിൽ എന്തായാലും ഉണ്ട് എന്നുള്ളത് നമുക്ക് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ Rohith ശർമ്മ കുറച്ച് ബെറ്ററായി വന്നു കഴിഞ്ഞാൽ ഈ ടീം പക്കയായിരിക്കും. വിരാട് kohli യുടെ വന്ന് വിരാട് kohli kohli യും കൂടെ ഒന്ന് ഫോമിലായി കിട്ടിക്കഴിഞ്ഞാൽ ഫോമായി കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ പക്ക ടീം തന്നെയായിരിക്കും. നമ്മൾ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് ബുംറയുടെ ഒരു അഭാവത്തിൽ പോലും മികച്ച രീതിയിൽ പന്തെറിയുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് നമുക്കുണ്ട് ബോളിങ്ങിൽ. അപ്പൊ ബുംറയും കൂടെ തിരിച്ചു വരുമ്പോൾ വളരെ ശക്തം ശക്തമായിട്ടുള്ളൊരു ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് തന്നെയായിരിക്കും നമുക്കുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് ഇന്നത്തെ മത്സരത്തിലോട്ട് വരാം. ടോസ് വലിയൊരു ഈ പറയുന്ന പോലെ ഒരു സ്വാധീനം ചെലുത്തുന്ന ഒരു ഘടകമായിരുന്നില്ല. കാരണം അങ്ങനെ ഡ്യൂ ഡ്യൂ പ്രശ്നങ്ങളൊന്നും ഒട്ടും തന്നെ ഉണ്ടായിരുന്നില്ല. ഇപ്പം ഫസ്റ്റ് ബാറ്റിങ്ങും ഫസ്റ്റ് ഇന്നിങ്സ് അല്ലെങ്കിൽ സെക്കൻഡ് ഇന്നിങ്സ് ആണെങ്കിൽ പോലും വലിയ ഡ്യൂ ഒന്നും അതിനകത്ത് നമുക്ക് ബാധകമാവുന്ന കാര്യമേ അല്ല. അതെന്തായാലും ഇംഗ്ലണ്ടിന്റെ ബാറ്റിംഗ് ടോസ് കിട്ടി. ബട്ട്ലർ ബാറ്റിങ്ങിന് ബാറ്റിംഗ് ചൂസ് ചെയ്തു. കാരണം എന്താ വെച്ചാൽ ഈ പറയുന്ന പോലെ ഈ ടി ട്വന്റി മത്സരങ്ങളിൽ ഏറെക്കുറെ മത്സരങ്ങൾ ഇംഗ്ലണ്ട് ഫസ്റ്റ് ഈ പറയുന്ന പോലെ സെക്കൻഡ് ബാറ്റ് ചെയ്തപ്പോഴത്തേനും ഭയങ്കര പ്രഷർ ഭയങ്കരമായിട്ട് താങ്ങാൻ കഴിയുന്നില്ല എന്നുള്ളൊരു സംഭവം അവർ പറയുന്നത് കേട്ടു. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ഫ്രീ ആയിട്ട് പ്ലേയേഴ്സ് ബാറ്റേഴ്സ് കളിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഈ പറഞ്ഞ ബാറ്റി ബാറ്റിങ്ങിലോട്ട് പോയത്. കാരണം Rohith ശർമ്മയോട് ചോദിച്ചപ്പോഴത്തേനും Rohith ശർമ്മ പറഞ്ഞു, യെസ്, ടോസ് വലിയതായിട്ടുള്ളൊരു ഒരു ഘടകമല്ല, എങ്കിൽ പോലും ഞങ്ങൾ സെക്കൻഡ് ബാറ്റിംഗ് ചൂസ് ചെയ്യാൻ വേണ്ടി തന്നെ ഇരുന്നായിരുന്നു എന്നുള്ളൊരു കാര്യം Rohith ശർമ്മയും പറഞ്ഞു. അപ്പം തീർച്ചയായിട്ടും അവിടെ ചേസ് ചെയ്ത് ജയിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പം അങ്ങനെ ഒരു സ്ഥാനത്ത് ഈ പറയുന്ന പോലെ അവരുടെ ഒരു പ്രഷർ കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ഇംഗ്ലണ്ട് നായകൻ ബാറ്റിംഗ് തിരഞ്ഞെടുത്തത്, ആദ്യം ഒരു ടോട്ടൽ ഉണ്ടാക്കുക എന്നുള്ളൊരു ഇതിലോട്ട് മീൻസ് പോയത്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേനും ആദ്യത്തെ നമുക്കറിയാം റാണയും അതുപോലെ തന്നെ ഷമിയും കൂടാണ്. ആദ്യം ഷമിയാണ് പന്ത് ഓപ്പൺ ചെയ്തത്. അപ്പം ഷമി ഫസ്റ്റ് ഓവർ തന്നെ ഈ പറയുന്ന നല്ല മികച്ച രീതിയിലാണ് അദ്ദേഹം പന്തെറിഞ്ഞത്. മേഡിനാണ് ആദ്യ ഓവർ തന്നെ ഷമിയുടെ മേഡിനാണ്. രണ്ടാമത്തെ ഓവർ റാണ എറിയുന്നു. റാണയെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് പതിനൊന്ന് റൺസാണ് ആ ഓവറിൽ അടിക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ റാണയുടെ ഡെബ്യൂട്ട് മത്സരമാണ് അല്ലെ, ആദ്യ മത്സരമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഒരു ഇമ്പാക്ട് എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ട് നമ്മളൊക്കെ ഭയങ്കര വെയിറ്റിംഗ് ആണ്. അപ്പം ശരിക്കും അദ്ദേഹത്തെ ഇറക്കിയത് മോശമായി പോയോ അല്ലെങ്കിൽ അതൊരു തെറ്റായ തീരുമാനമാണോ എന്നുള്ള ഒരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ അപ്പൊ പോലും ഈ പറയുന്ന പോലെ സെക്കൻഡ് ഓവർ വരുമ്പോഴത്തേനും റാണ അവിടെ മെയ്ഡൻ ഓവർ കൊണ്ടുവരുന്നു. റാണയുടെ സെക്കൻഡ് ഓവർ, അതായത് ടീം ഇന്ത്യയുടെ നാലാമത്തെ ഓവറിൽ റാണ വരുന്നു. റാണ ആ ഓവർ മെയ്ഡനാക്കുന്നു. അങ്ങനെ മികച്ച രീതിയിലുള്ള ഒരു ഇംപ്രഷൻ റാണ തിരിച്ചു പിടിക്കുന്നു. മാത്രമല്ല പിന്നീട് അങ്ങോട്ട് റാണ നല്ല മികച്ച രീതിയിൽ തന്നെ പന്തെറിയുന്നുണ്ട്. അഞ്ച് ഓവർ വരെയും ഏകദേശം നമ്മളുടെ കയ്യിൽ തന്നെയായിരുന്നു കാര്യങ്ങളൊക്കെ പൊക്കോണ്ടിരുന്നത്. അതായത് ഇംഗ്ലണ്ട് അഞ്ച് ഓവറിൽ ഇരുപത്തിയാറ് റൺസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അവരും വളരെ ഭദ്രമായിട്ട് തന്നെ പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മൾ നല്ല മികച്ച രീതിയിൽ പന്തെറിയുന്നു. അങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോൾ ആറാമത്തെ ഓവർ മുതൽ ഇംഗ്ലണ്ട് ഈ പറയുന്ന പോലെ ഷിഫ്റ്റ് ഗിയർ ഒന്ന് ഷിഫ്റ്റ് ചെയ്യാണ്. അവിടെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് അടിപതറിപ്പോ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം റാണയുടെ ആ അടുത്തൊരു ഓവർ, അതായത് ആറാമത്തെ റാണയുടെ ഓവർ ഈ പറയുന്ന പോലെ ഇരുപത്തി ആറ് റൺസ് ആണ് ഈ പറഞ്ഞ പോലെ അടുത്ത് സാൾട്ട് നല്ല രീതിയിൽ അങ്ങ് പെരുമാറിയെന്ന് പറയേണ്ടിയിരിക്കുന്നു. മൂന്ന് സിക്സും രണ്ട് ഫോറും ഉൾപ്പെടെ ഇരുപത്തിയാറ് റൺസാണ് റാണയുടെ ആ ഓവർ എടുത്തത്. അതായത് അഞ്ച് ഓവറിൽ ഇരുപത്തിയാറിന് പൂജ്യം എന്നുള്ള നിലയിലേക്ക് ആറാമത്തെ ഓവറിൽ അൻപത്തി രണ്ട് എന്നുള്ളൊരു സ്കോറിലോട്ട് ഇംഗ്ലണ്ട് എത്തി. അവിടെ നിന്ന് അങ്ങോട്ട് ഈ പറയുന്ന പോലെ ഇംഗ്ലണ്ട് നല്ല പോലെ അടുത്ത ഏഴാമത്തെ ഓവർ ഈ പറയുന്ന പോലെ വീണ്ടും ആ ഷമിക്ക് കൊടുത്തു. എട്ടാമത്തെ ഓവർ വന്നപ്പോഴത്തേനും അക്സർ പട്ടേലിന് കൊടുത്തു. ഒരു മാറ്റവുമില്ല, പതിനേഴ് റൺസാണ് ആ ഓവറിൽ എടുത്തത്. അതായത് ഒരു ടി ട്വന്റി കളിക്കുന്നൊരു ലാഘവത്തോടെയാണ് സാൾട്ട് അവിടെ പ്ലേ ചെയ്തുകൊണ്ടേയിരുന്നത്. അപ്പൊ നമുക്ക് വിക്കറ്റുകളൊന്നും നഷ്ടമായിട്ടില്ല. അങ്ങനെ എട്ട് ഓവറിൽ എഴുപത്തി ഒന്ന് റൺസ്, നമുക്ക് ഒരു ടി ട്വന്റി സ്കോറിന്റെ ഒരു ഒരു ആ ഒരു രീതിയിലാണ് എട്ട് ഓവറിൽ എഴുപത്തി ഒന്ന് റൺസും ഈ പറയുന്ന ഇംഗ്ലണ്ട് എത്തി. ഒരൊറ്റ വിക്കറ്റ് പോയിട്ടുമില്ല. നമുക്കൊരു ബ്രേക്ക് ത്രൂ ആണെങ്കിൽ ആവശ്യമാണ്. ഒമ്പതാമത്തെ ഓവർ ഹാർദിക് പന്തെറിയാൻ വരുന്നു. നമുക്ക് ബ്രേക്ക് ത്രൂ ആവശ്യമാണ്. അപ്പം ഇവർ ഭയങ്കരമായിട്ടും ടച്ച് ചെയ്ത് നിൽക്കുകയാണ്, അടിച്ച് അടിച്ച് നിൽക്കുകയാണ്. അപ്പം ഹാർദിക്കിന്റെ ആദ്യത്തെ നാല് ബോളും നല്ല രീതിയിൽ തന്നെ ഹാർദിക് എറിഞ്ഞു. രണ്ട് റൺസ് മാത്രമേ, രണ്ട് സിംഗിൾസ് മാത്രമേ ഹാർദിക് വിട്ടുകൊടുത്തുള്ളൂ. അതിന്റെ പ്രഷർ കൊണ്ട് തന്നെ ആയിരിക്കാം അടുത്ത ഒരു ടു ഓടേണ്ട ഒരു സാഹചര്യത്തിൽ സാൾട്ട് മൂന്നാമതൊന്ന് ഓടാൻ കൂടെ ട്രൈ ചെയ്തപ്പോഴത്തേനും നമുക്ക് അവിടെ ആദ്യ വിക്കറ്റ് ഉണ്ടായി. ശ്രേയസ് അയ്യർ നല്ല കൃത്യമായിട്ട് തന്നെ കീപ്പറിന്റെ കയ്യിലിട്ട് ഇട്ട് കൊടുക്കുകയും സാൾട്ട് ഏറ്റവും മികച്ച രീതിയിൽ മിന്നി എന്ന സാൾട്ട് അവിടെ പുറത്താവുകയും ചെയ്തു. എട്ട് ഓവർ വരെയും ഏകദേശം ഇംഗ്ലണ്ടിന്റെ കയ്യിൽ തന്നെയായിരുന്നു കളി. ആ പവർ പ്ലേയിൽ എട്ട് പവർ പ്ലേ മാത്രം നോക്കിയാൽ മതി, എട്ട് ഓവറിൽ എഴുപത്തി ഒന്ന് റൺസ് എടുത്ത് അവർ തന്നെയാണ് മുന്നിട്ട് നിന്നത്. പക്ഷേ പത്ത് ഓവർ ആയപ്പോഴത്തേനും നമ്മൾ എഴുപത്തിയേഴിന് മൂന്നെന്നുള്ള ഒരു നിലയിലേക്ക് ഇംഗ്ലണ്ടിനെ ആക്കി. അതായത് എട്ടിന് എട്ട് ഓവറിൽ എഴുപത്തൊന്നിന് പൂജ്യം വിക്കറ്റുകൾ എന്ന നിലയിൽ നിന്നും പത്ത് ഓവറിൽ രണ്ട് ഓവറോട് ആയപ്പോഴത്തേനും മൂന്ന് വിക്കറ്റുകളാണ് നമ്മൾ നേടിയെടുത്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന പോലൊരു മേൽക്കോയ്മ എന്ന് പറയുന്നത് പവർ പ്ലേയിൽ ഇംഗ്ലണ്ടിനാണോ ഇന്ത്യക്കാണോ എന്ന് പറയാൻ പറ്റില്ല. ഏകദേശം രണ്ടുപേരും ഈക്വൽ ആകുന്ന ഒരു രീതിയിലോട്ട് എത്തി. വേണമെങ്കിൽ ഒരു പടി മുകളിൽ ഇന്ത്യ പവർ പ്ലേയിൽ സ്കോർ ചെയ്തെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നത്. കാരണം മൂന്ന് വിക്കറ്റുകളാണ് നമ്മൾ നേടിയിട്ടുള്ളത്. അതായത് പത്ത് ഓവറിൽ എഴുപത്തിയേഴിന് മൂന്നെന്നുള്ള നിലയിലാണ്. അപ്പൊ ഇവർക്ക് ഇനി ഇനിയത്തെ ഓവറുകൾ വിക്കറ്റ് കളയാണ്ട് കുറച്ച് ഇവിടെ ഈ പറഞ്ഞ പോലെ ശ്രദ്ധിച്ച് കളിക്കേണ്ട ഒരു സ്ഥിതിയിലോട്ട് കാര്യങ്ങൾ പോയി. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്താണ് ഉണ്ടാകുന്നത്? റൺ റേറ്റ് കുറയും. അപ്പം അവർ തുടക്കത്തിലെ ഒരു റൺ റേറ്റ് വെച്ച് പോയി കഴിഞ്ഞാൽ ഒരു മുന്നൂറ് മുന്നൂറ്റി അമ്പത് റൺസ് ഒക്കെ എങ്കിലും എത്തും. കാരണം അത്തരം ഒരു ബാറ്റിംഗ് ലൈനപ്പാണ് അവരുടേത്. പക്ഷെ നമ്മൾ നല്ല വൃത്തിയായിട്ട് പന്തെറിഞ്ഞു എന്നുള്ളതാണ്. അപ്പം ബട്ട്ലറും അതുപോലെ തന്നെ റൂട്ടും കൂടെ തമ്മിൽ ഒരു പാർട്ട്ണർഷിപ്പ് ഒക്കെ ബിൽഡ് ചെയ്തിട്ട് പയ്യെ മുന്നോട്ട് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലായിരുന്നു. അപ്പൊ നമുക്ക് എന്തായാലും ഒരു വിക്കറ്റ് പോയില്ലെങ്കിൽ ഇപ്പൊ നമ്മൾ ഇത്ര അധ്വാനിച്ച് അല്ലെങ്കിൽ നമുക്ക് വലിയൊരു സ്കോറിലോട്ട് എന്തായാലും ഇവരെത്തും. അപ്പം നമുക്കൊരു ബ്രേക്ക് ത്രൂ ആവശ്യമാണ്. അതായത് പത്ത് ടു ഇരുപത് ഓവറിലെ കാര്യമാണ് പറയുന്നത്. പത്ത് പത്ത് ഓവറിലെ മൂന്ന് വിക്കറ്റുകൾ നഷ്ടമായതിനു ശേഷം ഇംഗ്ലണ്ട് വളരെ കരുതലോടെ കളിച്ചു. കാരണം അവർക്ക് ഒരു പാർട്ട്ണർഷിപ്പ് അത്യാവശ്യമായിരുന്നു. അവരെങ്ങനെ ബട്ട്ലറും റൂട്ടും കൂടെ ചേർന്നിട്ട് ഒരു പാർട്ട്ണർഷിപ്പിലോട്ട് എത്തിക്കൊണ്ടിരിക്കവേ പത്തൊമ്പതാമത്തെ ഓവറിലെ മൂന്നാമത്തെ ബോളിൽ ജഡേജ റൂട്ടിനെ എൽ ബി ഡബ്ല്യൂയിൽ കുരുക്കുകയാണ്. അങ്ങനെ നമുക്ക് ആ ഒരു ബ്രേക്ക് ത്രൂ കിട്ടി. ഇംഗ്ലണ്ട് ആകട്ടെ ഈ പറയുന്ന പോലെ പതിനെട്ട് പോയിന്റ് മൂന്ന് ഓവറിൽ നൂറ്റി പതിനൊന്നിന് നാലെന്നുള്ള സ്ഥിതിയിലോട്ട് വന്നു. വീണ്ടും അവർക്ക് ഈ പറയുന്ന പോലെ ശ്രദ്ധിച്ച് കളിക്കേണ്ടി വന്നു. അങ്ങനെ വരുമ്പോൾ റൺ റേറ്റ് വീണ്ടും നമുക്ക് കുറച്ചുകൂടെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും നമ്മുടെ ബോളേഴ്സിന്. ഇരുപത് തൊട്ട് മുപ്പത് ഓവർ വരെ ഇംഗ്ലണ്ടിന് വീണ്ടും ശ്രദ്ധാപൂർവം കളിക്കേണ്ടിയിരിക്കുന്നു. കാരണം ആ മുപ്പത് ഓവർ അല്ലെങ്കിൽ എന്താ പറയുന്നത് വിക്കറ്റുകൾ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവർക്ക് അവസാനം ആഞ്ഞടിക്കാനായിട്ടുള്ളൊരു ആൾക്കാരോ കാര്യങ്ങളൊന്നും കാണത്തില്ലായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മുപ്പത് ഓവർ വരെ വളരെ ശ്രദ്ധയോടെ തന്നെ കളിക്കണമെന്നുള്ള ഒരു പ്ലാനിങ് അവർക്കുണ്ടായിരുന്നു. ആ ബട്ട്ലറും ബെതേലും ഒത്തിട്ട് അവര് ഏകദേശം നല്ലൊരു പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കി. അതായത് അറുപത്തി ഒമ്പത് ബോളിൽ അമ്പത്തൊന്ന് റൺസ് എന്നുള്ള രീതിയിൽ, അതായത് പത്ത് ടു സോറി ഇരുപത് ടു മുപ്പതാമത്തെ ഓവറിന്റെ ഇടയ്ക്കുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അവർക്കൊരു പാർട്ട്ണർഷിപ്പ് അത്യാവശ്യമായിട്ട് വീണ്ടും വന്നു. ബട്ട്ലറും ബെതേലോട് ചേർന്നിട്ട് ഒരു അമ്പത് പ്ലസ് റണ്ണിന്റെ ഒരു പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കി. അപ്പൊ നമുക്ക് വീണ്ടും നമുക്കൊരു ബ്രേക്ക് ത്രൂ ആവശ്യമായിട്ട് തന്നെ വന്നു. ഇതിനിടയ്ക്ക് ഇതിനിടയ്ക്ക് ഒരു ബ്രേക്ക് ത്രൂ കിട്ടാൻ Rohith ശർമ്മ പല ബോളേഴ്സിനെ മാറ്റി മാറ്റി ഇരുപത് തൊട്ട് മുപ്പത് ഓവർ വരെയും പല ബോളേഴ്സിനെയും മിക്സ് ചെയ്തിട്ട് നമ്മുടെ പേസ് ബോളേഴ്സിനെയും സ്പിന്നേഴ്സിനെയും എല്ലാവരെയും മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് Rohith ശർമ്മ എറിഞ്ഞു നോക്കി. പക്ഷെ നമുക്ക് വേണ്ടതുപോലൊരു ഒരു ബ്രേക്ക് ത്രൂ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം അതങ്ങനെ ആ ഒരു മുപ്പത് ഓവർ വരെ അങ്ങനെ കടന്നുപോയി. മുപ്പത് ടു നാൽപ്പത് ഓവർ വരെ വന്നപ്പോൾ കാര്യങ്ങൾ കുറച്ച് നമ്മുടെ കൈവിട്ട് പോകുമോ എന്നുള്ളൊരു സിറ്റുവേഷനിലോട്ട് എത്തി. കാരണം ഇവിടെ നമുക്ക് അവരുടെ ഒരു വിക്കറ്റ് കൂടെ എടുത്തില്ലെങ്കിൽ അവര് നല്ലൊരു സ്കോറിലോട്ട് എത്താൻ സാധ്യതയുണ്ടായിരുന്നു. അങ്ങനെ പോയി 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 മുപ്പത്തി മൂന്നാമത്തെ ഓവറിലാണ് നമുക്കൊരു ബ്രേക്ക് ത്രൂ കിട്ടുന്നത്. അവരുടെ ക്യാപ്റ്റൻ ബട്ട്ലർ, നല്ലപോലെ കളിച്ചുകൊണ്ടിരുന്ന ബട്ട്ലർ അമ്പത്തിരണ്ട് റൺസ് ആണ്. അതായത് അക്ഷർ പട്ടേലിനെ അടിക്കാൻ നോക്കിയതാണ്, എഡ്ജ് കെട്ടി കളഞ്ഞു.
നല്ലൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്യാച്ചിലോട്ട് പോയി. അങ്ങനെ അവർ മുപ്പത്തി മൂന്ന് ഓവറിൽ നൂറ്റി എഴുപതിന് അഞ്ചെന്നുള്ള നിലയിലോട്ട് എത്തി. ഇംഗ്ലണ്ട് ആണെങ്കിൽ ഈ പറയുന്ന പോലെ ബാക്ക് ബാക്ക് വീണ്ടും ഒരു ബാക്ക് ഫുട്ടിലോട്ട് ഇംഗ്ലണ്ട് എത്തി. വീണ്ടും അവർക്ക് ശ്രദ്ധിച്ച് കളിക്കേണ്ട ഒരു സിറ്റുവേഷനിലോട്ട് എത്തി. ഇവിടെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ അത് മുതലാക്കുവോ, ഇനി പെട്ടെന്ന് പെട്ടെന്ന് വിക്കറ്റുകൾ എടുത്തിട്ട് ഈ പറയുന്ന അടുത്ത് ഇനി കയറാനുള്ള ലിവിങ്സ്റ്റൺ ആണ്. അഞ്ച് വിക്കറ്റുകൾ നഷ്ടപ്പെട്ടു, അടുത്ത് കയറാനുള്ള ലിവിങ്സ്റ്റൺ ആണ്. ഏകദേശം മുപ്പത്തിമൂന്ന് ഓവർ ഓവർ ആയതേ ഉള്ളൂ. അപ്പൊ അവർക്ക് നല്ലൊരു ഒരു പാർട്ട്ണർഷിപ്പ് വേണം. അത് ലിവിങ് ലിവിങ്സ്റ്റനെ കൊണ്ട് കഴിയുമോ എന്നുള്ളത് എനിക്ക് നല്ല കൺഫ്യൂഷൻ തുടക്കത്തിൽ തന്നെയാണ്. എനിക്കറിയാമായിരുന്നു ലിവിങ്സ്റ്റൺ അത്ര ക്ഷമയൊന്നുമില്ല. അപ്പൊ പുള്ളിക്കാരൻ പെട്ടെന്ന് തന്നെ പോകുന്നുള്ളൊരു ഇതായിരുന്നു എനിക്കുള്ളത്. അത് അതേപോലെ തന്നെ നടക്കുന്ന ഒരു രീതിയാണ് കണ്ടത്. ഈ പറയുന്ന പോലെ പത്ത് ബോൾ അഞ്ച് റൺസ് എടുത്തിട്ട് ലിവിങ്സ്റ്റൺ മടങ്ങി. അതുപോലെ റാണയ്ക്ക് കൊടുത്ത് റാണ മൂന്നാമത്തെ വിക്കറ്റ് അങ്ങനെ സ്വന്തമാക്കി. ഈ പറയുന്ന ഡെബ്യൂട്ടന്റ് ആയിട്ടുള്ള റാണ മൂന്ന് വിക്കറ്റിനായിട്ടുള്ള ഒരു അതിമനോഹരമായിട്ടുള്ള പ്രകടനമാണ് ഈ മത്സരത്തിൽ കാഴ്ചവെച്ചത്. അതൊരു ഹാർട്സ് ഓഫ് തന്നെയാണ്. അത് നമുക്ക് അത് നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. റാണ ഡെബ്യൂ ഡെബ്യൂട്ട് ആയതിന്റെ ഒരു ഡെബ്യൂട്ടന്റ് ആണെന്നുള്ളൊരു ഇതൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ തന്നെ പന്തെറിച്ച് കുറച്ച് റണ്ണ് വിട്ടുകൊടുത്തു. അടുത്ത മത്സരത്തിൽ ആ റണ്ണ് വിട്ടുകൊടുക്കുന്നത് കുറച്ചൊന്ന് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മികച്ചൊരു ബോളറായിട്ട് തന്നെ അദ്ദേഹത്തിന് നിൽക്കാൻ കഴിയും. അങ്ങനെ ലിവിങ്സ്റ്റൺ പെട്ടെന്ന് തന്നെ പുറത്തായി. അതിനുശേഷം ഒരു ബ്രേക്കിന് ശേഷം തിരിച്ചു വന്ന നമ്മുടെ ഷമിയെ ആദ്യത്തെ സ്പെല്ലിൽ ഷമിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ രണ്ടാമത്തെ സ്പെല്ലിൽ ഷമിയെ ഇതുപോലെ Rohith ശർമ്മ കൊണ്ടുവന്നു. ആ ഇതില് ഷമിയുടെ ആദ്യത്തെ വിക്കറ്റ് ഷമി നേടുകയും, അതായത് കാർസിനെയാണ് വിക്കറ്റ്, ബ്രൈഡൻ കാർസിനെ വിക്കറ്റ് നേടി. അതായത് വിക്കറ്റ് ഭയങ്കര പ്ലാനിങ്ങോടെയാണ് Rohith ശർമ്മ അത് ആ വിക്കറ്റ് സ്വന്തമാക്കിയെടുത്തത്. കാരണം എന്താ വെച്ചാല് ഈ പറഞ്ഞ സ്ട്രേറ്റ് എല്ലാവരും കയറ്റി അങ്ങോട്ട് നിർത്തി നിർത്തിയിട്ട് ഒരു ഇൻവിറ്റേഷൻ അങ്ങോട്ട് കൊടുത്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ വലിച്ചടിക്കാം, വലിച്ചടിച്ച് കഴിഞ്ഞാൽ ഫോർ പോകുന്നുള്ളൊരു അല്ലെങ്കിൽ സിക്സോ ഫോറോ നിങ്ങൾക്ക് സിമ്പിളായിട്ട് പോകുന്നുള്ളൊരു ഇൻവിറ്റേഷൻ കൊടുത്തു. എന്നിട്ട് ഷമിക്ക് ഓവർ കൊടുത്തു. ആ ബോളിൽ ഷമി നമ്മുടെ കാർസിന്റെ കുറ്റിയും തെറിപ്പിച്ചിട്ടാണ് പോയത്. അപ്പൊ അങ്ങനെ ഷമിയുടെ തിരുവ് തിരിച്ചുവരവും കൂടെ ആയപ്പോ തന്നെ ഇംഗ്ലണ്ട് നാൽപ്പത് ഓവറിൽ ഇരുന്നൂറ്റി ആറിന് ഏഴെന്നുള്ള നിലയിലേക്ക്, അതായത് അവരുടെ പവർ പ്ലേ സ്കോർ അനുസരിച്ചിട്ട് മുന്നൂറ്റി അമ്പത് എന്നുള്ളൊരു സ്കോറിലോട്ടൊക്കെ പോകുന്ന ഒരു സിറ്റുവേഷനിൽ എത്തിയിരുന്നു. പക്ഷേ ഇവിടെ നോക്കുക, നാൽപ്പത് ഓവറിൽ ഇരുന്നൂറ്റി ആറിന് ഏഴ് എന്നുള്ളൊരു സിറ്റുവേഷനിലോട്ട് ഇംഗ്ലണ്ട് പതിഞ്ഞു എന്നുള്ളതാണ്. അതുപോലെ തന്നെ Rohith ശർമ്മ നാൽപ്പത്തി മൂന്ന് ഒരു റിവ്യൂ എടുത്തതാണ്. നാൽപ്പത്തി മൂന്നാമത്തെ ഓവറിൽ നാലാം ബോളിൽ ബദേൽ ഈ പറയുന്ന എൽ ബി ഡബ്ല്യു കുരുങ്ങുകയും നമ്മുടെ അമ്പയർ അത് നിരസിക്കുകയും ചെയ്തു. പക്ഷേ കൃത്യസമയത്തുള്ള Rohith ഇന്റെ ഇടപെടൽ റിവ്യൂവിന് കൊടുത്തു. അത് കൃത്യമായിട്ടൊരു എൽ ബി ഡബ്ല്യു ആയിരുന്നു. അങ്ങനെ ബദേൽ അവിടെ പുറത്തായി. അങ്ങനെ പുറത്തായിട്ട് പിന്നെ ഇനി ബോളേഴ്സൊക്കെ ഉള്ളൂ. ആർച്ചറും റാഷിദ് റഷീദും ഒക്കെയാണ് നിൽക്കുന്നത്, ആദിൽ റഷീദൊക്കെയാണ് നിൽക്കുന്നത്. അതിന്റെ ആ വെരി ആ നെക്സ്റ്റ് ഓവറിൽ ഹാർദിക് പാണ്ഡ്യയാണ് ബോളർ ചെയ്യാൻ എത്തുന്നത്. അവിടെ ആർച്ചർ ഒരു സൂചന നൽകി, ഒരു ഞാനൊരു ഒരു ഒരു എന്താ പറയുക ഒരു ഒരു കീറ് കീറാൻ പോവാന്നുള്ളൊരു സൂചന നൽകി. അവിടെ രണ്ട് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ ഹാർദിക്കിന് പതിനാറ് റൺസ് ആണ് ആർച്ചർ അവിടെ നേടിയത് ആ ഓവറിൽ. അങ്ങനെ പിന്നീട് ഈ പറയുന്ന പോലെ Rohith ഈ പറയുന്ന പോലെ പേസ് ബോളേഴ്സിനെ വിട്ടുകൊടുത്തിട്ടില്ല. രണ്ടുപേരും റൈറ്റ് ഹാൻഡ് ബാറ്റേഴ്സ് ആണ്. ആർച്ചറും ആദിൽ റഷീദും റൈറ്റ് ഹാൻഡ് ബാറ്റേഴ്സ് ആയതുകൊണ്ട് തന്നെ ലെഫ്റ്റ് ഹാൻഡ് ബോളറെ കൊണ്ട് എറിയിപ്പിക്കാനുള്ള തീരുമാനം Rohith ശർമ്മ എടുക്കുകയും അക്സർ പട്ടേലിനെയും ജഡേജയെ മാറി മാറി പിന്നീട് എറിയിപ്പിച്ചു. അങ്ങനെ അത് ഫലം കണ്ടു. അവസാനം ജഡേജയ്ക്ക് ഈ പറയുന്ന റഷീദ് ആദിൽ റഷീദിന്റെ കുറ്റി തെറിപ്പിക്കാൻ കഴിഞ്ഞു. അങ്ങനെ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് പോയിന്റ് നാല് ഓവറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നിന് ഒമ്പത് എന്നുള്ള നിലയിലോട്ട് പോയി. അതിനുശേഷം ഒരു എന്താ പറയുന്ന ഒരു പരിക്കിന് ശേഷമൊക്കെ തിരിച്ച് മടങ്ങി വന്ന കുൽദീപ് യാദവ് ആദ്യ വിക്കറ്റുകൾ നേടിയപ്പോൾ ആദ്യ വിക്കറ്റുകൾ നേടിയപ്പോഴത്തേനും ഇംഗ്ലണ്ട് നാ നാൽപ്പത്തി ഏഴ് പോയിന്റ് മൂന്നാമത്തെ ഓവറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് റൺസിന് പുറത്തായി. ഇനി തിരിച്ച് നമ്മൾ ബാറ്റിങ്ങിലോട്ട് വരുമ്പോഴത്തേനും നമുക്ക് നല്ലൊരു തുടക്കമൊന്നും ആയിരുന്നില്ല. നമ്മൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന Rohith ശർമ്മ വീണ്ടും ഡിസപ്പോയിന്റഡ് ആക്കി രണ്ട് റൺസിന് മടങ്ങി. അതുപോലെ തന്നെ ജയ്സ്വാൾ പെട്ടെന്ന് തന്നെ മടങ്ങി. എന്നാലും ജയ്സ്വാൾ ഒരു ഇന്റന്റ് കാണിച്ചെങ്കിൽ പോലും ഈ പറയുന്ന Rohith ശർമ്മ കുറച്ചുകൂടെ ബെറ്റർ ആക്കേണ്ടതായിരുന്നു. ജയ്സ്വാൾ കുറച്ചൊരു ഇന്റന്റ് കാണിച്ചെങ്കിലും അടുത്ത മത്സരത്തിൽ തിരിച്ചു വരും എന്നുള്ളൊരു ചെറിയ പ്രതീക്ഷയെങ്കിലും പക്ഷേ Rohith ശർമ്മ Rohith ശർമ്മയുടെ കാര്യത്തിൽ നമുക്കത് കിട്ടുന്നില്ല. അദ്ദേഹം കൂടെ ആ ഒരു ഫോമിലോട്ട് തിരിച്ചു മടങ്ങി വന്നില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ നമ്മൾ അഞ്ച് പോയിന്റ് രണ്ട് ഓവറിൽ പത്തൊമ്പത് രണ്ട് എന്നുള്ളൊരു ഒരു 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 ഇതിലോട്ട് നമ്മൾ തകർന്ന് വീഴുകയാണ്. അങ്ങനെ വീഴുമ്പോൾ നമുക്കൊരു പാർട്ട്ണർഷിപ്പ് അത്യാവശ്യമായിട്ട് വന്നു. അപ്പൊ ആ പാർട്ട്ണർഷിപ്പ് നടക്കുമ്പോൾ പോലും റൺ റേറ്റ് ഉയർത്തിക്കൊണ്ടുള്ള ഒരു പാർട്ട്ണർഷിപ്പിലോട്ട് പോകാൻ കഴിയുമോ എന്നുള്ളത് നമ്മൾ സംശയിച്ചു. പക്ഷേ ഏറ്റവും കൂടുതൽ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് ശ്രേയസിന്റെ ഒരു വരവുണ്ടായിരുന്നു. ആ ഒരു രക്ഷയില്ലാത്ത ടി ട്വന്റി മോഡിൽ ബാറ്റ് ചെയ്ത ശ്രേയസ് അപാരമായിട്ടാണ് ബാറ്റ് ചെയ്തത്. അപാരമായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വെരി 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 നൈസ് ആയിട്ടാണ് അദ്ദേഹം ബാറ്റ് ചെയ്ത ആ ഒരു ശൈലി നോക്കണം. വെരി സൂപ്പറായിട്ട്, നല്ല സൂപ്പറായിട്ട്, എന്തോ കോൺഫിഡന്റ് ആയിട്ട് കോൺഫിഡന്റ് ആയിട്ടാണ് അദ്ദേഹം ബാറ്റ് ചെയ്തത്. അങ്ങനെ ഗില്ലും അതുപോലെ തന്നെ നമ്മുടെ ഈ ശ്രേയസോട് ചേർന്നിട്ട് മുപ്പത് ബോളിൽ അമ്പത്തിരണ്ട് റൺസിന്റെ ഒരു പാർട്ട്ണർഷിപ്പ് ഈ പത്ത് ഓവറിനകത്ത് ഉണ്ടാക്കുകയും നമ്മൾ പത്ത് ഓവറിൽ എഴുപത്തി ഒന്നിന് രണ്ടെന്നുള്ളൊരു നല്ലൊരു സ്ഥിതിയിലോട്ട് നമ്മളെത്തി. പത്ത് ഓവറിൽ എഴുപത്തി ഒന്നിന് രണ്ടെന്നുള്ളൊരു മികച്ചൊരു സ്കോറിലോട്ട് നമ്മളെത്തി. ശ്രേയസ് മികച്ച രീതിയിലുള്ളൊരു ഫിഫ്റ്റി അവിടെ നേടി. മുപ്പത് ബോളിൽ അമ്പത് റൺസ് നല്ലൊരു ഒരു കളി തന്നെയായിരുന്നു. ആ മുപ്പത്തി ആറ് ബോളിൽ അമ്പത്തൊമ്പത് റൺസ് എടുത്ത് ശ്രേയസ് അങ്ങനെ പുറത്താവുമ്പോൾ ഇന്ത്യ ഏകദേശം അത്യാവശ്യം ഭദ്രമായിട്ടുള്ള സ്കോർ തന്നെയായിരുന്നു. പതിനാറ് പതിനാറ് ഓവറിൽ നൂറ്റി പതിമൂന്നിന് മൂന്ന് എന്നുള്ളൊരു നിലയിലോട്ട് ശ്രേയസ് അവിടെ കൊണ്ടെത്തിച്ചു. അല്ലെങ്കിൽ ശ്രേയസ് അവിടെ ഒരു ഇന്നിങ്സ് കളിച്ചില്ലെങ്കിൽ നമ്മൾ വീണ്ടും തകർത്ത തകർന്നടിയാനുള്ളൊരു സാധ്യത ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ പോയിട്ടില്ല. ഇന്ത്യ അങ്ങനെ ഇരുപത് ഓവർ ആകുമ്പോഴത്തേനും നൂറ്റി മുപ്പത്തി എട്ടിന് മൂന്നെന്നുള്ള നിലയിലോട്ടെത്തി. അതായത് ഗില്ലും അതുപോലെ തന്നെ നമ്മുടെ അക്സർ പട്ടേലും. ഗില്ലിന്റെ ഒരു പ്ലേ എന്ന് പറഞ്ഞാൽ എടുത്തു പറയണേ, എത്ര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു ബ്രില്യന്റ് ഇന്നിങ്സ് ആയിരുന്നു നമ്മുടെ ഗില്ല് കളിച്ചത്. ശരിക്കും പറഞ്ഞാൽ അവസരത്തിനകത്ത് ഗില്ല് ഉയർന്നത് ശരിക്കും പറഞ്ഞാൽ എന്നെ വളരെയധികം സന്തോഷപ്പെടുത്തുന്ന ഒരു പെടുത്തിയ ഒരു കാര്യമായിരുന്നു. അതുപോലെ തന്നെ അക്സർ പട്ടേൽ ഒരു ബാറ്റ്സ്മാൻ എന്നുള്ള നിലയിൽ നല്ല രീതിയിലുള്ളൊരു ഇമ്പ്രൂവ്മെന്റ് നമുക്ക് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ I P L മുതൽ അദ്ദേഹത്തിന്റെ ഒരു ബാറ്റിംഗ് എബിലിറ്റി എന്ന് പറഞ്ഞാലുണ്ടല്ലോ അത് നമ്മളൊക്കെ നമ്മളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രയും മികച്ച രീതിയിലുള്ളൊരു ബാറ്റിംഗ് പെർഫോമൻസ് ആണ് അദ്ദേഹം കാഴ്ചവെച്ചിരിക്കുന്നത്. ഒരു എന്താ പറയുന്ന ഒരു ഒരു പ്രോപ്പർ ബാറ്റർ എങ്ങനെയാണോ അതേപോലെ ഒരു ബാറ്ററായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് അക്സർ പട്ടേൽ. ശരിക്കും അത് നമുക്ക് വലിയ നല്ല രീതിയിൽ ഈ പറയുന്ന പോലെ നമുക്കത് ഗുണം ചെയ്യുന്നുള്ളൊരു കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ചാമ്പ്യൻസ് ട്രോഫിയിൽ അദ്ദേഹം നമ്മുടെ ഒരു ശരിക്കും പറഞ്ഞ ഒരു അസറ്റ് തന്നെയായിരിക്കും. ഒരു ലെഫ്റ്റ് ഹാൻഡ് ബാറ്ററാണ്. അതുപോലെ തന്നെ ഈ ക്രിട്ടിക്കൽ സ്റ്റേജിൽ വളരെ മികച്ച രീതിയിലുള്ള ഷോട്ടുകളൊക്കെ ആയിട്ട് റണ്ണുകൾ കയറ്റുവാനും ഒരു ഒരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്യാനും അദ്ദേഹത്തിന് വളരെ നിസ്സാരമായിട്ട് കഴിയുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഒരു കവർ ഡ്രൈവ് ഒക്കെ കണ്ടപ്പോ ഉണ്ടല്ലോ എന്റെ ദൈവമേ, ഒരു രക്ഷയില്ലാത്ത കവർ ഡ്രൈവും നല്ല നല്ല കുറച്ച് സെലക്ടഡ് ആയിട്ടുള്ള ഷോട്ടുകളും ഒക്കെ ആയിട്ട് അക്സർ പട്ടേൽ മികച്ച രീതിയിലാണ് ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പം വളരെ വാതോരാതെ പറഞ്ഞ് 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 ഏകദേശം ഇരുപത് മിനിറ്റോളം അടുക്കാറായെന്ന് തോന്നുന്നു.
ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ബോറിംഗ് ആയിട്ട് തന്നെ തോന്നുമായിരിക്കും. എനിക്ക് അറിഞ്ഞുകൂടാ നിങ്ങൾ ഇത് എങ്ങനെയാണ് കാണുന്നത്. പക്ഷേ അമ്പത് ഓവറിന്റെ മത്സരമായിട്ട് കുറച്ചുകൂടി ഡീറ്റെയിൽഡ് തന്നെയാണ് നമ്മൾ എടുക്കാൻ നോക്കുന്നത്. എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറയുന്നത് തന്നെ വളരെ സ്പീഡിലാണ്. അപ്പം ഈ പറയുന്ന പോലെ അങ്ങനെ നമ്മൾ ഏകദേശം ഈ പറഞ്ഞ ഇവരുടെ രണ്ടുപേരുടെ ഒരു പ്രകടനം കൂടി ആയപ്പോൾ തന്നെ രണ്ടുപേരും ഈ പറഞ്ഞ പോലെ ഫിഫ്റ്റി അടിച്ചിട്ടാണ് പുറത്തായത്. ആ ഗില്ല് അറുപത് ബോളിൽ അമ്പത് റൺസ് ഇതുപോലെ നേടി. ഇരുപത്തിനാല് പോയിന്റ് അഞ്ചാമത്തെ ഓവറിൽ അദ്ദേഹം അറുപത് ബോളിൽ അമ്പത് റൺസ് പൂർത്തിയാക്കി. ആ പിന്നീട് അക്സർ പട്ടേൽ നാൽപ്പത്തി ആറ് ബോളിൽ അമ്പത് റൺസ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു കോൺട്രിബ്യൂഷൻ ആയിരുന്നു. മുപ്പത്തി മൂന്നാമത്തെ ഓവറിൽ അദ്ദേഹവും ഈ പറഞ്ഞ പോലെ ഫിഫ്റ്റി നേടി. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ആദിൽ റഷീദിന്റെ ആ ഒരു അക്സർ പട്ടേലിനെ പുറത്താക്കിയ ഒരു ബോളാണ്. ഓഫ് സ്റ്റമ്പിന് വെളിയിൽ വന്നൊരു ബോൾ വളരെ ഫ്ലൈറ്റ് ഫ്ലൈറ്റ് ചെയ്തിട്ട് കൊടുത്തിട്ട് അത് ടേൺ ചെയ്ത് അകത്തോട്ട് കുറ്റി തെറിപ്പിച്ചത് പോയതും ശരിക്കും പറഞ്ഞാൽ ഗില്ലും അതുപോലെ തന്നെ ഗില്ല് ഈ പറഞ്ഞ തലയെ കൈവച്ചു. അക്സർ പട്ടേലിന് വിശ്വസിക്കാൻ പറ്റിയില്ല. അത്ര മികച്ചൊരു ബോളായിരുന്നു ആദിൽ റഷീദ്. ആ ഒരു അത്രയും മികച്ചൊരു ബോളായതുകൊണ്ട് തന്നെയാണ് അക്സർ പട്ടേൽ അവിടെ വിക്കറ്റിന് മുന്നിൽ കുടുങ്ങിയത് ചെയ്തത്. എന്തായാലും വളരെ മികച്ച ഒരു പ്രകടനം തന്നെയായിരുന്നു ആ രണ്ട് ടീമും കാഴ്ചവെച്ചത്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇംഗ്ലണ്ട് ഈ പറയുന്ന പോലെ ബാസ്ബോൾ ക്രിക്കറ്റ്, ബാസ്ബോളിന്റെ കാര്യം പറയുമ്പോഴാണ് ഒരു കാര്യം എടുത്തു പറയേണ്ടതുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോയിൽ പറഞ്ഞത് baseball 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 cricket baseball ശൈലി എന്നാണ്. പക്ഷെ അത് അങ്ങനെയല്ല, ബാസ്ബോൾ എന്നാണെന്നുള്ളൊരു കാര്യം എന്നെ രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ നമ്മളെ ഈ പറയുന്ന പോലെ മെൻഷൻ കമന്റിൽ അത് ഓർമ്മപ്പെടുത്തിയിരുന്നു. അപ്പൊ ഞാൻ എന്തായാലും നിങ്ങളോടൊക്കെയും അതിന് ഞാൻ സോറി ചോദിക്കുകയാണ്. അപ്പം അതിനെ പറ്റിയിട്ടൊരു അറിവ് എനിക്കില്ലാത്തതുകൊണ്ടാണ് ഞാനത് ബേസ്ബോൾ ബേസ്ബോൾ എന്ന് പറഞ്ഞത്. എന്തായാലും അത് തെറ്റ് തന്നെയാണ്, ബാസ്ബോൾ. അപ്പൊ ഇംഗ്ലണ്ട് ബാസ്ബോൾ ക്രിക്കറ്റിൽ എന്നുള്ളൊരു ശൈലി കൊണ്ടുവരുമ്പോഴത്തേനും പ്രതീക്ഷിച്ചത് ഇതൊന്നും ആയിരിക്കത്തില്ല, ഈ റിസൾട്ട് ആയിരിക്കത്തില്ല, ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് എന്നുള്ളൊരു ഒരു സ്കോറേ ആയിരിക്കത്തില്ല. ഒരു മുന്നൂറെങ്കിലും എന്തായാലും എല്ലാവരും പ്രതീക്ഷിച്ച് കാണും. പക്ഷെ നല്ല നമ്മുടെ നല്ല ബോളേഴ്സ് നല്ല മികച്ച രീതിയിൽ തന്നെ പന്തെറിഞ്ഞ് പിടി പിടിച്ചതുകൊണ്ട് തന്നെ ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടിന് അവരെ ഒതുക്കാനായിട്ട് ഇടയായി. അപ്പൊ എന്തായാലും വളരെ മികച്ചൊരു മത്സരം തന്നെയായിരുന്നു. പറയാനായിട്ട് ഈ പറഞ്ഞ പോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അടുത്ത മത്സരത്തിൽ വിരാട് kohli തിരിച്ചു വരുമെന്നുള്ളത് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. അപ്പൊ ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, ഞാൻ വളരെ പ്രതീക്ഷ ഇല്ലാണ്ടാണ് ഞാൻ ഈ ടീമിനെ നോക്കി കണ്ടത്. കാരണം ഈ ഒരു സ്കോഡ് തന്നെ കണ്ടപ്പോഴത്തേന്, കാരണം എല്ലാവരും നല്ല ടാലന്റ് ഉള്ളവർ തന്നെയാണ്, സ്കില്ലുള്ളവർ തന്നെയാണ്. പക്ഷേ ഈ പറയുന്ന പോലെ ആ ഇവരുടെയൊക്കെ സമീപകാലത്തെ പ്രകടനങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇത് ഇത് വർക്കൗട്ട് ആവുമോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ടായിരുന്നു. അത് തന്നെയല്ല, ഈ പറഞ്ഞ പോലെ ഇന്ത്യൻ ടീം എന്ന് പറഞ്ഞാൽ വേറെ ലെവലായിട്ട് തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം ആ ഈ പറയുന്ന പോലെ വലിയ ഈ പറയുന്ന ഈ പൊസിഷനുകളൊക്കെ ചേഞ്ച് ചെയ്യാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയതായിട്ട് ഒരാളെ താഴോട്ട് ഒരാളെ ഒന്ന് മേളോട്ട് അങ്ങനെയൊക്കെ കയറ്റി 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 അത്യാവശ്യം നല്ലൊരു ബാറ്റിംഗ് ലൈനപ്പ് തന്നെ മീൻസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ ടീമിന് സാധിച്ചു എന്നുള്ളതാണ്. കാരണം ഓരോ സാഹചര്യത്തിനനുസരിച്ചിട്ടും നല്ല മികച്ച രീതിയിൽ കളിക്കുവാൻ ഈ ഇന്ത്യക്ക് പറ്റുന്നുണ്ട്. അതായത് ഇപ്പം ഈ ബാസ്ബോൾ ക്രിക്കറ്റ് കളിക്കണോ അതും ഇംഗ്ല ഇന്ത്യക്ക് പറ്റും. ഇനി അഥവാ നമുക്കൊരു ഒരു സെൻസിബിൾ ഇന്നിങ്സ് കളിക്കണോ അതും ഇന്ത്യക്ക് പറ്റും. ഏത് രീതിയിൽ വേണമെങ്കിലും കളിക്കാം. ടെസ്റ്റ് രീതിയിൽ കളിക്കാനാണേലും ഓഡിയ രീതി ഫോർമാറ്റ് കളിക്കാനാണെങ്കിലും ഇപ്പൊ ടി ട്വന്റി രീതിയിൽ കളിക്കാനാണെങ്കിലും, അതായത് ഫിഫ്റ്റി ഓവറിലെ കളി കാര്യമാണ് പറയുന്നത്, കളിയുടെ കാര്യമാണ് പറയുന്നത്. ഇനിയിപ്പോ ഈ ഫിഫ്റ്റി ഓവർ കളി ടി ടെൻ രൂപത്തിൽ കളിക്കാനാണെങ്കിലും ഇന്ത്യക്ക് പറ്റും എന്നുള്ളതാണ്. അമ്പത് ഓവർ ഇന്ത്യ ബാറ്റ് ചെയ്യുകയും ചെയ്യും. കാരണം അത്രയും നല്ല മികച്ചൊരു ബാറ്റിംഗ് ലൈനപ്പും അത്രയും നല്ലൊരു ഈ പറയുന്ന ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു ഒരു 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 പ്ലേയിങ് ഇലവനെയാണ് ഈ പറഞ്ഞ പോലെ ഇന്ത്യൻ ടീം അണിനിരത്തിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പം തീർച്ചയായിട്ടും ചാമ്പ്യൻസ് ട്രോഫിയിൽ എനിക്കിപ്പോ ഒരു പ്രതീക്ഷയൊക്കെ തോന്നുന്നുണ്ട്. അതിൽ അടുത്ത മത്സരത്തിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞോട്ടെ, ഞാൻ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെയാണ് ഈ പറഞ്ഞ പോലെ റിവ്യൂ എടുക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ടൈം കുറച്ച് നീണ്ടു പോകാനുള്ള സാധ്യതകളുണ്ട്. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് കണ്ടു പോകണം സമയമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് കണ്ടു പോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറ്റ് ചാനലുകളൊക്കെ അവൈലബിൾ ആണ്. ഞാൻ എപ്പോഴും നോക്കുന്ന ഒരു channel Raf Talk Raf Talk cricket ആണ്. അപ്പം റാഫിക്ക നല്ല രീതിയിൽ തന്നെ ഈ പറയുന്ന പോലെ വീഡിയോകളൊക്കെ ചെയ്യുന്നുണ്ട്. വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ നല്ല രീതിയിൽ അദ്ദേഹം ചെയ്യുന്നുണ്ട്. അതല്ലാണ്ട് മറ്റ് ചാനലുകളിലൊക്കെ നല്ല രീതിയിൽ തന്നെ കുറച്ച് സമയം കൊണ്ടൊക്കെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാൻ കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് പറയാനായിട്ട് ശ്രമിക്കുന്നത്. അതുകൊണ്ട് കുറച്ചുകൂടെ ക്രിക്കറ്റിനെ സ്നേഹിക്കുന്നവരെ മാത്രമാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. പക്ഷേ എങ്കിലും ഞാനൊരു തുടക്കക്കാരനായതുകൊണ്ട് തന്നെ ക്രിക്കറ്റ് ആരാധകർ എന്നെ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്, കാരണം നിങ്ങൾക്ക് കാണാൻ കഴിയും ഒരു പത്ത് എഴുപത് എൺപത് സബ്സ്ക്രൈബേഴ്സുകൾ കൂടി കിട്ടിക്കഴിഞ്ഞാൽ എനിക്കൊരു വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആവും. അപ്പം അതിനുശേഷം ഈ പറഞ്ഞ പോലെ വാച്ച് അവർ കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. കാരണം ഇതിനകത്തൂടെ നമുക്ക് കുറച്ചുകൂടെ ഈ വരുമാനത്തിൽ നമുക്ക് എന്തെങ്കിലും ഇതിനകത്ത് നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ ഒരു വലിയൊരു കാര്യമായിരിക്കും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് കുറച്ചുപേർ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കാമെന്ന് ഞാൻ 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 റിക്വസ്റ്റ് ചെയ്യാണ്. അപ്പൊ എന്തായാലും ഈ പറയുന്ന പോലെ ഒരു ലോങ് വീഡിയോ മാത്രം നമ്മളിന്ന് പ്രതീക്ഷിച്ചാൽ മതി. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് എന്തായാലും വീണ്ടും കാണാം.